അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു പറയുന്നു, യൂസുഫ് നബി തൻ്റെ മാതാപിതാക്കളെ സിംഹാസനത്തിൽ ഉപവിഷ്ടരാക്കി. അവരെല്ലാം യൂസുഫ് നബിക്ക് ഉപചാരേണ തലകുനിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവേ, ഇതാണ് മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. എൻ്റെ റബ്ബ് അത് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. എന്നെ അവൻ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന സന്ദർഭത്തിലും എൻ്റെയും സഹോദരങ്ങളുടെയും ഇടയിൽ പിശാച് കുഴപ്പം ഇളക്കിവിട്ടതിന് ശേഷം മരുഭൂമികൾക്കപ്പുറത്തു നിന്ന് നിങ്ങളെല്ലാവരെയും അവൻ കൊണ്ടുവന്ന സന്ദർഭത്തിലും അവൻ എനിക്ക് അപാരമായ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. എൻ്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നത് സൗമ്യമായി നടപ്പിലാക്കുന്നവനാണ്. തീർച്ച അവൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. എൻ്റെ രക്ഷിതാവെ, രാജാധികാരത്തിൽ നിന്ന് എനിക്ക് നീ നൽകുകയും സ്വപ്നവൃത്താന്തങ്ങളുടെ വ്യാഖ്യാനത്തിൽ ചിലതെല്ലാം പഠിപ്പിച്ചു തരികയും ചെയ്തിരിക്കുന്നു. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവേ, ഇഹത്തിലും പരത്തിലും നീയാണെൻ്റെ രക്ഷാധികാരി. എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ. നൂറാം വചനത്തിലെ പരാമർശം ആരാധനയുടെ സുജൂദല്ല, വിധേയത്വം പ്രകടിപ്പിച്ചതാണ്. പുറമെ യൂസുഫ് നബി അലൈഹിസ്സലാം സൂര്യചന്ദ്രന്മാരെ സ്വപ്നം കണ്ടതിൻ്റെ പുലർച്ചെയുമാണ്. ഇത്രയൊക്കെയായിട്ടും സഹോദരങ്ങളെ പഴിക്കാതെ പിശാചാണ് കുഴപ്പക്കാരനെന്ന് പറഞ്ഞ സുമനസ്സാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റേത്.